ഹായ്, ഞാൻ അസ്മ നസ്രീനാണ്. നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്ന അതേ വിഷയം തന്നെയാണ് Herbalife. Herbalife കഴിച്ചിട്ട് ഒരുപാട് പേർക്ക് എന്തൊക്കെയോ പ്രശ്നമായി എന്ന് പറഞ്ഞല്ലോ. ഞാൻ കഴിക്കുന്ന പ്രൊഡക്റ്റുകൾ കാണിച്ചു തരാം. ബേസിക് ന്യൂട്രീഷൻ കഴിക്കുന്നുണ്ട് കേട്ടോ. ബേസിക് ന്യൂട്രീഷൻ അല്ലാണ്ട് അഡീഷണൽ ആയിട്ട് കഴിക്കുന്ന സാധനങ്ങളാണ്. ഒന്ന് 24 ഹൈഡ്രേറ്റ്. ഞാൻ എക്സസൈസ് വർക്കൗട്ടൊക്കെ ചെയ്യാൻ പോകുന്ന സമയത്ത് ഞാൻ 24 ഹൈഡ്രേറ്റ് ഒരു സാഷെ 1 ലിറ്റർ വെള്ളത്തിലിട്ടിട്ട് ഡെയിലി കുടിക്കാറുണ്ട്. വർക്കൗട്ട് ചെയ്യുന്ന എല്ലാ ദിവസവും കുടിക്കാറുണ്ട്. Skin booster. Skin ബൂസ്റ്ററിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി നമ്മുടെ സ്കിന്നിൽ കൊളാജിൻ ഏകദേശം ഒരു 25 വയസ്സ് വരെയൊക്കെ നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കും. അത് കഴിഞ്ഞാൽ കൊളാജിൻ്റെ ഉൽപ്പാദനം കുറയും. ഈ കുറയുന്ന സമയത്താണ് നമ്മളെ സ്കിന്ന് കുറച്ച് ഏജിങ് ആയിട്ട് പോകുന്നത്, പ്രായം തോന്നിക്കുന്നത് ആ ഒരു സമയത്താണ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ പിന്നീട് നമുക്ക് ചെയ്യാനുള്ള ഒരൊറ്റ കാര്യം എക്സ്ട്രാ കൊളാജിൻ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എക്സ്ട്രാ കൊളാജിൻ കൊടുക്കുന്നതിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് skin booster. Herbal aloe concentrate. ഇത് കറ്റാർവാഴയാണ് കേട്ടോ. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നല്ല ടേസ്റ്റാണ്, രണ്ട് ബോഡി നന്നായിട്ട് കൂളാവും. നമുക്കറിയാം കറ്റാർവാഴ നമ്മുടെ ബോഡിക്ക് ഒരുപാട് ഉപകാരമുള്ള സാധനമാണെന്ന് അറിയാം. പക്ഷേ നമ്മൾ കറ്റാർവാഴ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു പോയിസൺ കണ്ടന്റ് ഉണ്ട്, അത് നമ്മുടെ ശരീരത്തിന് ദോഷമാണ്. എന്നാൽ പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ് നമുക്ക് കഴിക്കാൻ പറ്റുക. അങ്ങനെ ഞാൻ കഴിക്കുന്ന ഒരു പ്രോഡക്റ്റാണ് അലോ കോൺസെൻട്രേറ്റ്. അടുത്തത് പ്രോബയോട്ടിക്, സിംപ്ലി പ്രോബയോട്ടിക് എന്ന് പറയും. അതായത് ഗുഡ് ബാക്ടീരിയ. നമ്മുടെ വയറിൽ ഗുഡ് ബാക്ടീരിയ ഉണ്ട്, ചീത്ത ബാക്ടീരിയ ഉണ്ട്. ചീത്ത ബാക്ടീരിയയുടെ അളവ് കൂടുന്ന സമയത്താണ് നമുക്ക് വയറിന് അസ്വസ്ഥത ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവില്ലേ. അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഗുഡ് ബാക്ടീരിയ ഉള്ള ഫുഡ് കഴിക്കാം. ഉദാഹരണത്തിന് നമ്മൾ തൈര്, അതേപോലെ സിംപ്ലി പ്രോബയോട്ടിക്. ഇത് ഡൈനോ ഷേക്ക്. ഇത് സത്യത്തിൽ കിഡ്സ് ന്യൂട്രീഷനാണ് കേട്ടോ, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു എസെൻഷ്യൽ ന്യൂട്രീഷനാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാനൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ എനിക്കിടയ്ക്ക് നല്ല മധുരമുള്ള എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഇതിങ്ങനെ തുറന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ കുറച്ചെടുക്കും, വായിലോട്ടിടും. സംഭവം നല്ല ടേസ്റ്റാട്ടോ. അതുപോലെ അലോ ഡ്രിങ്ക്, ഇത് കറക്റ്റായിട്ട് വെള്ളത്തിൽ ചേർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ ചില സമയത്ത് വെള്ളത്തിൽ ചേർക്കാനൊന്നും നിൽക്കില്ല, ഒരടപ്പിങ്ങനെ എടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് കുടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഒരു പ്രോഡക്റ്റ്, ഒന്നല്ല ഒരുപാട് പ്രോഡക്റ്റ് ഉണ്ട്. ഡ്രൈ സാലഡ് അല്ലെങ്കിൽ സപ്ലിമെന്റ് എന്നൊക്കെ പറയും. ദാ ഇത് നമ്മുടെ സിംപ്ലി പ്രോബയോട്ടിക്കിൻ്റെ സാഷ കേട്ടോ. ഈ കാണുന്നത് മുഴുവനും ഡ്രൈ സാലഡ്സ്, അഡീഷണൽ സപ്ലിമെൻറ്റ്സ് ആണ്. ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ പേഴ്സണലി മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അപ്പോൾ ഡെയിലി ഇതെല്ലാം ഞാൻ കഴിക്കുന്നുണ്ട്.
എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സാലഡ് ബോക്സിൽ സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ഇത് കാഴ്ചയിലൊരു ഗുളിക പോലെ തന്നെയാണ്. കാരണം നമുക്ക് എല്ലാ സാധനവും പൊടിയായിട്ടും ലിക്വിഡായിട്ടൊന്നും കഴിക്കാൻ പറ്റില്ല. കയ്പുള്ളത് ചവർപ്പുള്ളതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്ക് കഴിക്കാൻ കംഫർട്ടായിട്ടുള്ള രീതിയിൽ നമുക്ക് കമ്പനി തരുന്നതാണ്. ഇതിപ്പോൾ പൃഥ്വിരാജ് അഡീഷണൽ സപ്ലിമെന്റ് കഴിച്ചാൽ ആഹാ, നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഓഹോ. അങ്ങനെയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. പക്ഷെ ഞാനിത് ഡെയിലി ബേസിൽ കഴിക്കുന്നുണ്ട്. ഒരു മിനിറ്റ് വെള്ളം എടുത്തിട്ട് ദാ നിങ്ങളുടെ മുമ്പിൽ നിന്ന് തന്നെ കഴിക്കുകയാണ്. കണ്ടല്ലോ, ഫുള്ള് ഒന്നായിട്ട് വായിലിട്ട് എനിക്ക് വിഴുങ്ങാൻ പറ്റില്ല കേട്ടോ. കഴിഞ്ഞ 4 വർഷമായിട്ട് കണ്ടിന്യൂസ്ലി ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളാണ് ഈ കാണിച്ചതെല്ലാം. പിന്നെ വല്ലപ്പോഴും കഴിക്കാറുള്ളൊരു സാധനം റീബിൽഡ് സ്ട്രെങ്ത് ആണ്. ഇത് കറക്റ്റായിട്ട് മസിൽസ് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളവർക്ക്, വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മുടെ മസിൽസ് ക്രാക്ക് ആവും. ഈ ക്രാക്ക് ആവുന്ന മസിൽസ് ബിൽഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വർക്കൗട്ട് കഴിഞ്ഞൊരു അരമണിക്കൂറിനുള്ളിൽ പ്രോട്ടീൻ കണ്ടന്റുള്ള ഫുഡ് കഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മുടെ റീബിൽഡ് സ്ട്രെങ്ത്. ഞാൻ മസിൽസ് ക്രാക്ക് ആവുന്ന രീതിയിലൊന്നും വർക്കൗട്ട് ചെയ്യാറില്ല, പക്ഷേ എനിക്കിതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അതുകൊണ്ട് ചിലപ്പോൾ ഒന്ന് സ്വിമ്മിങ്ങിനൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഒരു സാഷ എടുത്തിട്ട് കുടിക്കും. കുറച്ച് ദൂരം ലോങ് നടക്കേണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ വന്ന് അരമണിക്കൂറിനുള്ളിൽ വീട്ടിലെത്തിയാൽ ഇതിൽ നിന്നൊരു സാഷ എടുത്തിട്ട് കുടിക്കും. എങ്ങനെ ഹെർബലൈഫിൽ ഉള്ള പ്രൊഡക്റ്റിൽ ഞാൻ ഇന്ന് വരെ കഴിച്ചിട്ടില്ലാത്ത ഒരേ ഒരു പ്രൊഡക്റ്റേ ഉള്ളൂ, മെയിൽ ഫാക്ടർ. അത് ജെൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് മാത്രം കഴിച്ചിട്ടില്ല, ബാക്കി എല്ലാ പ്രൊഡക്റ്റും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഡെയിലി കഴിക്കുന്ന ഒരാളിനെ സ്വാഭാവികമായിട്ടും നിങ്ങളൊക്കെ പേടിക്കുന്നത് പോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവണം അല്ലേ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് വരാം, നിങ്ങളുടെ പൈസയിൽ എന്നെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി ഇതുപോലെ ഡ്രൈ സാലഡ്സ് കഴിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ കഴിക്കുന്ന സാലഡ്സ് എത്ര എണ്ണമെന്ന് താഴെ കമൻ്റായിട്ട് ഫോട്ടോ ഇടും കേട്ടോ. ബൈ.